Hi hello, how are you friends? എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വെക്കേഷൻ ട്രിപ്പിൻ്റെ ഡേ 1 തന്നെ പാർട്ട് 3 ആണ്. ഇതോടുകൂടി ഡേ 1 കഴിയുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോസിലുണ്ടാവും, അല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ ഞാൻ വെക്കേഷൻ ട്രിപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പാർട്ട് 1ഉം 2ഉം കണ്ടിട്ട് 3ലേക്ക് വരാം കേട്ടോ. ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇടുമ്പോൾ പലപ്പോഴും ലിങ്ക് വർക്ക് ആവുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെറ്റിലപ്പാറ ബ്രിഡ്ജും അതുപോലെ തന്നെ ഷോളയാർ ഡാമും എല്ലാം കഴിഞ്ഞ് Pollachi യിലെത്തി. Pollachi യിൽ നിന്ന് ഭക്ഷണം കഴിച്ച കഥയായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ Pollachi സിറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ, ടൗണാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പതുക്കെ Kothagiri ലക്ഷ്യമാക്കിയിട്ടാണ് പോണത് കേട്ടോ. അപ്പം അവിടെ ഒരു സെൻറ്റർ ഭാഗത്തെത്തിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്, പക്ഷേ ക്ലിയറിൽ കിട്ടിയില്ല. രാത്രി എനിക്ക് വീഡിയോ എടുക്കാൻ വലിയ ഇഷ്ടമല്ല, കാരണം ഇത് കണ്ട് ഇതുപോലെ ബ്ലറായിരിക്കും. ആ ഒരു നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ ഇനി നോർമലി അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എനിക്കില്ല രാത്രി വീഡിയോ എടുക്കുമ്പം. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കുറച്ച് ചെറിയൊരു വീഡിയോ ആയിരിക്കും, ഇതൊരു ഡേ 1 കഴിക്കും എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. അപ്പം നമ്മൾ കുറച്ച് ഇങ്ങനെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്കിത്തിരി ദാഹജലം കുടിക്കാൻ തോന്നിയിട്ട് നമ്മൾ ജ്യൂസൊക്കെ കുടിക്കാൻ നിർത്തിയിട്ടുള്ള സ്ഥലമാണ് കേട്ടത്. ഇത് Mettupayam പോണ വഴിയുള്ള ഒരു ചെറിയ ബേക്കറിയിൽ കയറിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു മുസമ്പി ജ്യൂസ് മാത്രം കുടിച്ചാണ്, ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് തൊണ്ടയൊക്കെ ഒന്ന് കുറേ നേരം ഇരുന്നതല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ Kothagiri ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ Kothagiri ഭാഗത്ത് എവിടെയെങ്കിലും സ്റ്റേ കിട്ടുമോ എന്ന് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ ഉമ്മാടെ ഒരു കസിൻ Kothagiri താമസിക്കുന്നുണ്ട്. അവരവിടെ ജസ്റ്റ് ഒരു വീടെടുത്തിട്ട് താമസിക്കുന്നുണ്ട്. അപ്പം അവരെ പരിചയമുള്ളവരൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും വീട് കിട്ടണമെങ്കിൽ ഞാൻ നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ സൗകര്യമൊന്നും ഇല്ലെങ്കിലോ എന്ന് വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം കിടക്കാനുള്ളതും പുതക്കാനുള്ളതും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വണ്ടിയിൽ. അപ്പോൾ ഞങ്ങൾ പോണ വഴി തന്നെ പക്ഷേ മാമ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്കിവിടെ സ്റ്റേ ചെയ്യാം, ഉള്ള സൗകര്യത്തിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ തീരുമാനം മാറ്റി അങ്ങോട്ടാക്കിയിട്ടോ നമ്മളവിടെ സ്റ്റേ ചെയ്യാന്നുള്ള തീരുമാനത്തിലേക്കാക്കി. അവർ താമസിക്കുന്നുണ്ടായിരുന്നത് കീഴ്ക്കോത്തഗിരിയിലാണ് കേട്ടോ. അപ്പം നമ്മൾ Kothagiri സെൻറ്ററിൽ നിന്ന് കീഴ്ക്കോത്തഗിരിയിലേക്ക് പോകണം. അപ്പോൾ അതെ നമ്മൾ മുകളിൽ നോക്കുമ്പോൾ താഴത്തെ ടൗണിൻ്റെ ഭംഗിയാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ കീഴ്ക്കോത്തഗിരിയിലും അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ നാട്ടിൽ നല്ല ചൂടുള്ള സമയത്താണ് അങ്ങോട്ട് പോയത്. ഏപ്രിലായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പം അത്യാവശ്യം തണുപ്പുള്ള സ്ഥലമാണ്. തണുപ്പിൻ്റെ റേഞ്ച് കൂടിയും കുറഞ്ഞിരിക്കും എന്നല്ലാതെ തണുപ്പ് വിട്ടിട്ടുള്ളൊരു കളിയില്ല അവിടെ. അത് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒരു 15-16 ഡിഗ്രി റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കീഴ്ക്കോത്തഗിരിയിലേക്ക് പോണ വഴിയിൽ ഇത്തിരി കാട് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചോ, എന്തെങ്കിലും മൃഗങ്ങളെ കണ്ടാലോ എന്നൊക്കെ പറഞ്ഞ് ഇരിക്കേണ്ട. കാരണം ഇടയ്ക്കിടയ്ക്ക് ഓരോ ബോർഡുണ്ട്, ഇങ്ങനെ ആനയുടെയും പുലിയുടെയും കാട്ടുപോത്തിൻ്റെയും ഒക്കെ ഇങ്ങനെ പിക്ചേഴ്സ് വെച്ചിട്ടുള്ള ഓരോ ബോർഡുകൾ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളിങ്ങനെ ഒന്നും കാണില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് കാക്ക് തോന്നി എന്തോ അവിടെ നിൽക്കുന്ന പോലെയല്ലോ എന്ന് തോന്നി. അങ്ങനെ കാറ് സ്ലോ ചെയ്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ കാട്ടുപോത്താശാൻ അവിടെ നിന്ന് മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെന്നും ഒരു മൈൻഡേ ഇല്ല. ആളവിടെ നിന്ന് കഴിക്കുന്നു, നമ്മൾ വണ്ടി ഇങ്ങനെ സ്ലോ ചെയ്ത് ഇങ്ങനെ നിന്ന്. പിന്നെ അധികം നേരം അവിടെ നിർത്താനൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം പലപ്പോഴും കേട്ടിട്ടുണ്ട് കാട്ടുപോത്ത് ഭയങ്കര അക്രമകാരിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. വണ്ടിയുടെ ലൈറ്റ് കണ്ടിട്ട് ഞാൻ ഡിസ്റ്റർബൻസ് ആയിട്ട് ഇത് പ്രശ്നം ഉണ്ടാക്കിയാലോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം നേരം നിൽക്കാതെ വേഗം തന്നെ പോകുന്നുട്ടോ. പിന്നെ ഒരു പ്രതീക്ഷയായിരുന്നു ഇനിയും കാണും കാട്ടുപോത്തിനെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണല്ലോ. കാര്യം കാണുമ്പോൾ ഒരു ഭീമാകാരതൊക്കെ തോന്നുമെങ്കിലും പിന്നെ അപകടം ആലോചിക്കുമ്പോൾ ഒരു പേടിയുമുണ്ട്. അപ്പം പിന്നെയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇനി കാണുമോ ഇനി കാണുമോ എന്നുള്ള രീതിയിൽ. എന്നുവെച്ചാൽ അത്രയും രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 9:30 ആയിട്ടുണ്ട്. ആ സമയമൊക്കെ ആകുമ്പത്തിനും ആ ഭാഗത്തുള്ള എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഒരു 7:30 8 മണി കഴിയുമ്പോഴത്തേനും അവിടുത്തെ കടകളൊക്കെ അടയ്ക്കും. എല്ലാവരും രാത്രി നേരത്തെ കിടക്കും. അതുപോലെ തന്നെ നേരത്തെ എണീക്കുകയും ചെയ്യും. 4 4:30 ആകുമ്പോഴത്തേനും അവർ എണീറ്റ് അവരുടെ ആക്ടിവിറ്റീസ് തുടങ്ങും. നമ്മുടെ നാട്ടിലൊക്കെയാണ് ഇങ്ങനെ വൈകി കിടക്കണതും വൈകി എണീക്കണതും ഒക്കെ. അങ്ങനെ നമ്മൾ മാമ അയച്ചെന്ന ലൊക്കേഷൻ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവാണ്. അപ്പം ഒരു റൈറ്റ് എടുക്കാൻ നേരത്ത് പെട്ടെന്ന് നോക്കിയപ്പോൾ ദേ വീണ്ടും നിൽക്കുന്നു കാട്ടുപോത്താശന്മാർ. അത് ഒരാളല്ല, കുറേ ഫാമിലി ആയിട്ടാണ്. അപ്പോൾ കണ്ട പുള്ളിയുടെ നോട്ടം കണ്ടില്ലേ, ഒരു പശു പശുക്ക് തോന്നണല്ലേ, എന്നെ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് ആദ്യമൊന്നും പിടികിട്ടിയില്ല. പുള്ളി ഇങ്ങനെ നോക്കുന്നു. അപ്പം ഞാൻ അത് എനിക്ക് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത് തരികയാണെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ അതിനെ ആ ഒരു സ്പിരിറ്റിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവരിങ്ങനെ എന്നെ നോക്കുന്നു, ചെറിഞ്ഞിട്ട് നോക്കുന്നു, സൈഡ് തിരിഞ്ഞ് നോക്കുന്നു, അങ്ങനെ പല രീതിയിൽ നോക്കുന്നുണ്ട്. പിന്നെ അവർ അങ്ങനെ ഒരാളല്ലല്ലോ, 2-3 പേരുണ്ട്. അപ്പോൾ അവരെന്തൊക്കെ സംസാരിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് അങ്ങനെ നീങ്ങി. പക്ഷേ ആ നീങ്ങിയിട്ടും ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് അവർ നോട്ടം ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പം മൂന്നാളെ കാണുന്നുണ്ട്, സൈഡിൽ രണ്ടാൾ നിൽക്കുന്നുണ്ട് താഴത്തെ ഇറക്കത്തിലായിട്ട്. ഞങ്ങളവിടെ കുറച്ച് നേരം നിർത്തി വീഡിയോ ഒക്കെ എടുത്ത്. ഏതായാലും ഇത്രയും സൗകര്യത്തിൽ ഇവരെ കിട്ടിയിട്ട് പിന്നെ വീഡിയോ എടുക്കാണ്ട് പോണ മോശമല്ലേ. അമ്മയും അച്ഛനും കുട്ടിയൊക്കെയും തോന്നുന്നുണ്ട്, ഫാമിലിയായിട്ട് ഇറങ്ങിയൊക്കെ തോന്നുന്നുണ്ട്. ഇതൊക്കെ തന്നെയായിരിക്കും രാത്രി ഇവിടെ ആൾക്കാരില്ലാത്തതെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ വന്യമൃഗങ്ങളൊക്കെ റോട്ടിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് സഞ്ചാരയോഗ്യമല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ, ആൾക്കാരെയൊക്കെ ഉപദ്രവിച്ചാലോ എന്ന് വെച്ചിട്ടാണ്. ഈ നോട്ടം കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, എൻ്റെ ഷോള്, ഞാൻ ഇട്ടിരുന്ന ഷോള് റെഡ് കളറായിരുന്നു, നല്ല റെഡ് കളറായിരുന്നു. ഇവർക്ക് ഇതൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന കളേഴ്സല്ലേ റെഡ് കളറൊക്കെ, അതായിരിക്കും കാരണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവരാ നോക്കി നിന്നതിൻ്റെ അർത്ഥം. എന്തോ വലിയ അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടാന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അവർ വന്നൊരൊറ്റ കുത്ത് അത്രേ ഉള്ളൂ, നമ്മളൊക്കെ കഴിഞ്ഞില്ലേ. അപ്പം നമ്മൾ വന്ന് വന്ന് നമ്മുടെ മാമാടെ വീടിൻ്റെ ലൊക്കേഷൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ടീ ഫാക്ടറി ഉണ്ട്. നമ്മൾ ഈ മാമാടെ വീടിൻ്റെ അടുത്ത് തന്നെ ടീ ഫാക്ടറി ഉണ്ട്. അപ്പോൾ അവിടുത്തെ എനിക്ക് തോന്നുന്നു രാത്രിത്തെ ഷിഫ്റ്റ് കഴിഞ്ഞ ആൾക്കാർ പോകണമെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് 4-5 ആൾക്കാർ ഇങ്ങനെ പെട്ടെന്ന് പോകണ കണ്ടായിരുന്നു അതിൽ. അല്ലാതൊരു മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല ഇത്ര നേരം യാത്ര ചെയ്തിട്ടും. അപ്പോൾ ഞാൻ പിന്നെ അവിടെ എത്തുന്നതിൻ്റെയും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ പോയി സ്റ്റേ ചെയ്യാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ഡേ 2-ൻ്റെ വീഡിയോസ് ഇനി അടുത്ത ദിവസം ഞാൻ ഇടാം. ഇനി ഇത്രയും വൈകൂല കേട്ടോ, വേഗം വേഗം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ രാത്രി ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ചെന്ന് കയറുമ്പോൾ ഒന്നും കാണാനുണ്ടായിരുന്നില്ല, ഭയങ്കര ഇരുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വീടുകളിലൊന്നും ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു വെളിച്ചം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഡേ 2-ൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കാത്തിരിക്കുക. Till then bye bye, thank you.